ഹായ് ഗായ്സ്, താത്തയുടെ വീട്ടിൽ വന്നപ്പോൾ പിന്നെ ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. I mean ഇന്ന് ശനിയാണല്ലോ. അപ്പോൾ ഉമ്മ പറഞ്ഞ് ഏതായാലും വന്നതല്ലോ ഒന്ന് വീട്ടിൽ നിന്ന് നോമ്പ് തുറന്നിട്ട് പോവാന്ന്. അപ്പോൾ ഒരു ചെറിയൊരു നോമ്പ് തുറ ഇപ്പോൾ വരുന്നുണ്ട്. ഇത് ഒഫീഷ്യലായിട്ടുള്ള നോമ്പ് തുറന്നല്ല കേട്ടോ, അത് അടുത്ത ആഴ്ചയാണ്. അപ്പോൾ ഉമ്മ ഏതായാലും വന്നതല്ലേ വെച്ചിട്ട് നോമ്പ് തുറന്ന് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് പപ്സ്, സമൂസ, പിന്നെ വെള്ളം കലക്കിയത്, ഫ്രൂട്ട്സ്, ചക്കരമത്ത, കക്കരിക്ക, പിന്നെ പൈനാപ്പിൾ ജ്യൂസ്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു നോമ്പ് തുറയായിരുന്നു. ഇനി എന്തായാലും വലിയ നോമ്പ് തുറ വരുന്നുണ്ട്. അത് ഉമ്മ പറഞ്ഞു അടുത്ത ആഴ്ച വന്നാൽ മതി, ഇപ്പം വരണ്ട, ഇത് ജസ്റ്റ് ഒന്ന് നോമ്പ് തുറന്ന് പോയിക്കോ എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് വീട്ടിലാണ് നോമ്പ് തുറ. അപ്പോൾ സിമ്പിളായിട്ട് ഐറ്റംസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്, താഴത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. പിന്നെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യാൻ മറക്കുന്നുണ്ട് എല്ലാവരും. അങ്ങനെ ചെയ്താലാണ് എല്ലാ വീഡിയോസും കിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പിന്നെന്താണ്, ഇഷ്ടപ്പെട്ടതൊന്നും ചെയ്യാൻ മറക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ ഗൈസ്. സ്കിപ്പ് ചെയ്താലും നമുക്ക് വീഡിയോ ഇടുന്നതിന് ഒരു കാര്യം ഉണ്ടായില്ല. അപ്പൊ പരമാവധി എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. പിന്നെന്താണ്, അപ്പൊ ഇതാണ് ഇന്ന് വീട്ടിലത്തെ ചെറിയൊരു നോമ്പ് തുറ സ്പെഷ്യല്. പിന്നെ പത്തിരിയും ബീഫ് കറിയും അവിടെ ഉണ്ട്, അത് പിന്നെയാണ് കഴിക്കുള്ളൂ. അപ്പൊ ഇതാണ് നോമ്പിറക്കുമ്പോഴുള്ള ഐറ്റംസ് ഇതൊക്കെയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പറഞ്ഞത് മറക്കണ്ട. Okay, bye.